ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ആകാശിന്റെയും വിവാഹം കഴിഞ്ഞു. ഇനി മറ്റൊരു വിവാഹമാണ്, ഒരു കല്യാണ മേളമാണ് സായിറാം കുടുംബത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് നമ്മളെ മനോരമ ഇപ്പോൾ. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ മനോരമ ഒരു ടാസ്ക് നമ്മുടെ പ്രീതിക്ക് കൊടുത്തു. വേറൊന്നിനുമല്ല, നല്ല മരുമകളാണ്, അച്ചടക്കത്തോടെയുള്ള മരുമകളാണ്, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന മരുമകളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മനോരമ ആ ടാസ്ക് കൊടുത്തത്. സവാള അരിയുക. ഒരു മിനിറ്റിനകത്ത് വെച്ച് മനോരമ എടുത്തു വെച്ച് ഒരു 5-6 സവാള അരിഞ്ഞ് തീർക്കണം. ഇതായിരുന്നു ടാസ്ക്. പക്ഷെ അവസാനം ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രീതി ബാക്കി വെച്ചത് ഒരു സവാളയാണ്. എന്നാൽ ഈ ടാസ്കിൽ നീ തോറ്റുപോയി, നീ ഒരിക്കലും അനുസരണയുള്ള മരുമകളല്ല, എന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, അടുത്ത ടാസ്ക് ഉടൻ തന്നെ വരും. മനോരമ പറഞ്ഞു തീർന്നില്ല, അടുത്ത ടാസ്കും ഉടൻ തന്നെ എത്തി. അതെന്ന് പറയുമ്പോൾ ഒരു പാത്രം നിറയെ അരി ഉണ്ടായിരുന്നു. ആ അരിക്കകത്ത് നിറയെ കുറച്ച് കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ കല്ലൊക്കെ ക്ലീൻ ചെയ്ത് അരി കഴുകി വൃത്തിയാക്കി കാണിക്കണം. 10 മിനിറ്റിനകത്ത് വെച്ച് ഇതെല്ലാം ചെയ്തിരിക്കണം. അതായിരുന്നു പ്രീതിക്ക് കൊടുത്ത, മനോരമ കൊടുത്ത ടാസ്ക്. അങ്ങനെ ആ ഒരു ടാസ്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രീതി ഒരുപാട് ശ്രമിച്ചു. കല്ലൊക്കെ പറക്കി കളഞ്ഞിട്ട് കഴുകാനുള്ള പാത്രം എടുക്കാൻ വേണ്ടി പോയ തക്കത്തിന് മനോരമ കുറച്ച് കല്ലും കൂടി ഈ അരിക്കകത്ത് കൊണ്ടിട്ടു. എന്നിട്ട് അരി മീതെ ഇട്ടത് കൊണ്ട് തന്നെ പ്രീതി അത് ശ്രദ്ധിച്ചില്ല. പാത്രം കൊണ്ടുവന്ന് അരി തട്ടി കഴുകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് മനോരമ ഓടി വന്നിട്ട്, ഇതിനകത്ത് മുഴുവൻ കല്ലാണല്ലോ, നീ ഇപ്പൊ ഇങ്ങനെയാണല്ലേ വൃത്തിയാക്കുന്നത്, കഴിക്കാൻ പോകുന്നവരുടെ പല്ലെല്ലാം പൊട്ടിക്കുന്ന രീതിയിലാണോ നീ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ ഒരുപാട് കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ച് പ്രീതിയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തിയപ്പോൾ പ്രീതിക്ക് സഹിക്കാൻ പറ്റിയില്ല, തിരിച്ച് നല്ല മറുപടി കൊടുത്തു. ഉടൻ തന്നെ മനോരമയുടെ cliché dialogue oh my God എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. അതിനുശേഷം പിന്നെ പ്രീതിയെയും പ്രീതിയുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞു, നീ ഒരിക്കലും അനുസരണയുള്ള മരുമകളല്ല എന്ന് മുദ്ര കുത്തുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ പ്രീതിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ശ്രുതിയും അശ്വിനും വലിയ പോര് നടക്കുവാണ്. ആ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് അശ്വിൻ പിന്നാലെ ഓടി, ശ്രുതിയും ഓടി. ഒടുവില് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രുതി പിന്നാലെ പിന്നാലെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അശ്വിൻ മുന്നാലെ ശ്രുതിയെ ഫോളോ ചെയ്യുവാണ്. അവസാനം ശ്രുതി പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്ക്, എൻ്റെ ഇനിയും ഇങ്ങോട്ട് മുന്നിലോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ബാൽക്കണിയിൽ നിന്ന് എടുത്ത് താഴോട്ട് ചാടും എന്ന് അശ്വിനെ ഭീഷണിപ്പെടുത്തി. പക്ഷെ അത് കേൾക്കാതെ അശ്വിൻ വീണ്ടും വീണ്ടും ശ്രുതിയുടെ മുന്നോട്ട് പോയി പോയി അവസാനം ആ കയ്യിലിരുന്ന പേപ്പർ അത്രയും ചുരുട്ടി പുറത്തോട്ട് എറിയാനായിട്ട് നോക്കിയ സമയത്ത് കാല് തെറ്റി താഴോട്ട് വീണു. പക്ഷെ വീഴുന്നതിന് മുന്നേ തന്നെ അശ്വിൻ ശ്രുതിയുടെ ഷോളിൽ പിടിച്ചിരുന്നു. അങ്ങനെ പതുക്കെ ആ ഒരു ഷോള് പിടിച്ച് ശ്രുതിയെ അകത്തോട്ട് കയറ്റി. അങ്ങനെ പെട്ടെന്ന് ശ്രുതി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ പിന്നെ അവരുടെ കുറച്ച് നേരത്തെ റൊമാൻസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അശ്വിൻ ശ്രുതിയോട് പറയുവാണ്, നീ ഈ ഒരു അപ്പോൾ ശ്രുതിക്കൊരു സന്തോഷം തോന്നി. തന്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ ആ ഒരു ജീവിതം തകർക്കാതെ തന്റെ ചേച്ചിയുടെ ജീവിതം സംരക്ഷിച്ചല്ലോ, ആ ഒരു പേപ്പർ കീറി കളഞ്ഞല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലായിരുന്നു ശ്രുതി. എന്നാൽ നീ ഒരുപാട് സന്തോഷിക്കുകയൊന്നും വേണ്ട, ആ പേപ്പറിനെ പോലെ മറ്റൊരു പേപ്പർ ഉണ്ടാക്കാനായിട്ട് എനിക്ക് മറ്റൊരു മുദ്രപത്രം ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട. പിന്നെ അതിലെ ആകാശിന്റെയും പ്രീതിയുടെയും സൈന് വാങ്ങാനായിട്ടും എനിക്ക് ഒരുപാട് നാളൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ വീണ്ടും നിനക്കൊരു വാർണിംഗ് തരുവാണ്, നമ്മുടെ ഡീല് കഴിയുന്നത് വരെ ഈ വീട്ടില് നീ ഞാൻ പറയുന്നത് പോലെ കേട്ട് എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചോണം. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ ഇനി നിന്റെ ചേച്ചിയുടെ ജീവിതം ഞാൻ തകർക്കാതിരിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ചേച്ചിയുടെ ജീവിതം ഞാൻ തകർത്ത് കളയും എന്ന് അശ്വിൻ ഭീഷണിപ്പെടുത്തിയിരിക്കുവാണ്. അങ്ങനെ അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ മറ്റൊരു സന്തോഷമാണ് മനോരമയുടെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. NK വന്നിട്ട് മനോരമ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് NK വന്നു, ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. തന്റെ സിഡ്നിയിൽ പോവാനായിട്ട് വിസ ശരിയാക്കി ഇട്ടിരിക്കുവാണ്, പക്ഷേ ഈ വിസ ഇതുവരെ വന്നിട്ടില്ല. എന്നാലും തനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ ഓഫീസിൽ തന്റെ മാനേജർ വിളിച്ച് വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത്രയും ഡേറ്റ് എടുത്തത് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ NK പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ സംസാരിക്കുമ്പോഴാണ് NKയുടെ വിവാഹ കാര്യത്തെ പറ്റി മനോരമ NKയോട് സംസാരിക്കുന്നത്. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അപ്പോൾ നിനക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമായോ? ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ആ പെൺകുട്ടിയുമായിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ നടത്താനായിട്ട് തീരുമാനിച്ചു. ഫോട്ടോ കാണിച്ചു കൊടുത്തു. പെൺകുട്ടി വേറെ ആരുമല്ല, നമ്മളെ ലിസയാണ് പെൺകുട്ടി. പ്യാരിലാലിന്റെ മകളായ ലിസയായിരുന്നു മനോരമയുടെ മനസ്സിൽ. അപ്പോ NKയോട് പറഞ്ഞു, ഈ പെൺകുട്ടി നല്ല സുന്ദരിയാണ്, ഒരു പരസ്യത്തിന്റെയൊക്കെ മോഡലായിട്ട് അഭിനയിക്കുന്ന പെൺകുട്ടിയാണ്, ഒരുപാട് കാശുകാരിയാണ്. അപ്പൊ നിനക്ക് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാമോ എന്നൊക്കെ NKയോട് ചോദിച്ചു. എന്നാൽ NKക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പോലും താല്പര്യമില്ല, വേണ്ട എന്നൊക്കെ പറഞ്ഞ് NK ഒഴിഞ്ഞു മാറി. എന്നാൽ അതിലൊന്നും മനോരമ വിട്ടുകളയാനായിട്ട് തയ്യാറല്ലായിരുന്നു. മനോരമയ്ക്ക് എങ്ങനെയെങ്കിലും ലിസയെ ഈ വീട്ടിലെ മരുമകളായിട്ട് കൊണ്ടുവരണം. ലിസയെ മരുമകളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ ആവശ്യത്തിന് ഉറപ്പായിട്ട് സിഡ്നിയിലേക്ക് NK തിരിച്ചു പോകും. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ലിസ ഇവിടെ കാണും. ലിസയുടെ സ്വത്തുക്കൾക്ക് പാതി അവകാശം ഭർത്താവായ NKക്കും കാണും. അപ്പോൾ ആ സ്വത്തുക്കൾ പിന്നെ കൈക്കലാക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ആ സ്വത്തുക്കൾ വെച്ച് ഞാൻ ഇങ്ങനെ അർമാദിക്കും എന്നൊക്കെ മനോരമ മനസ്സിൽ കണ്ടു. അങ്ങനെ നേരെ ഈ കാര്യങ്ങൾ മോഹനോട് പോയി പറഞ്ഞു. എന്നാൽ NKക്ക് ലിസയെ ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോ ഏയ് അവ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും തട്ടിയും തടഞ്ഞും ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്ന് ആലോചിച്ചൂടെ മനോരമ, ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ, ഇങ്ങനെ എടുത്തു ചാടി ചെയ്യണമോ, അത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ മോഹനൻ ഒരു അത് ചെയ്യണോ വേണ്ടേ എന്ന് മുടക്കം പറഞ്ഞപ്പോൾ മനോരമയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർക്കിടയിലെ സംസാരത്തിന്റെ ഇടയിൽ മുത്തശ്ശി വന്നു, കാര്യങ്ങൾ തിരക്കി. എന്നാൽ NKയുടെ വിവാഹത്തെ പറ്റി മനോരമ പറയുകയും മുത്തശ്ശിക്ക് അത് സമ്മതമായി. പെൺകുട്ടി ആരാന്ന് ചോദിച്ചപ്പോൾ ലിസയാണെന്ന് പറഞ്ഞു. എന്നാൽ അത് അവർക്ക് ഇഷ്ടമായോ, NKക്ക് ഇഷ്ടമായോ, അവൻ വിവാഹത്തിന് സമ്മതം മൂളിയോ, പെട്ടെന്ന് എടുത്ത് നമ്മൾ എടുത്തു ചാടി തീരുമാനിക്കണമോ എന്ന് മുത്തശ്ശിയും മുടക്കം പറഞ്ഞു. അങ്ങനെ മോഹനൻ പറഞ്ഞു, നമുക്ക് എന്തായാലും ആലോചിക്കാം, ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് അവരോട് പ്രസന്റ് ചെയ്യാം എന്ന് മനോരമയോട് പറയുവാണ്. എന്നിട്ട് അവർ രണ്ടുപേരും പോയി. പക്ഷെ മനോരമയ്ക്ക് ഇരിക്കപ്പൊറുതിയില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു വിവാഹം നടത്തണം, ലിസയുടെ സ്വത്തുക്കളെ കൈക്കലാക്കണം, അതാണ് മനോരമയുടെ ലക്ഷ്യം. ഉടനെ തന്നെ മനോരമ പ്യാരിലാലിനെ വിളിച്ചു. എന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, പക്ഷേ ഫോണിൽ കൂടെ അത് പറ്റത്തില്ല എന്നും എത്രയും പെട്ടെന്ന് ലിസയും കൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരണം എന്ന് മനോരമ ആവശ്യപ്പെട്ടു. ശരി, ഞങ്ങൾ വരാം. ലിസ ഇപ്പോൾ ബാംഗ്ലൂർ പോയിരിക്കുവാണ് ഒരു ഷൂട്ടിന്റെ ആവശ്യത്തിന്, നാളെ തിരിച്ചെത്തും, തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ ലിസയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് വരാം എന്ന് മനോരമയോട് പ്യാരിലാൽ പറഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഈ വിവാഹം നടത്താനായിട്ട് മനോരമയ്ക്ക് സാധിക്കുമോ? ലിസയും NKയും തമ്മിലുള്ള വിവാഹം നടക്കുമോ അതോ ഇല്ലയോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.